നമ്മുടെ മുഖത്ത് കരിമംഗല്യം വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കവിൾ ഭാഗത്ത് രണ്ട് സൈഡ് മൂക്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കറുത്ത ഒരു പാടാണ് കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ടാബ്ലറ്റുകൾ തന്നാലും അത് അകത്തേക്ക് നമ്മൾ കഴിച്ചാലും ഒരു മാറ്റം കിട്ടില്ല. അതുപോലെ തന്നെ പല ക്രീമുകളും പല പാക്കുകളും എല്ലാം ഉപയോഗിച്ചാലും ഒരു മാറ്റം കിട്ടാറില്ല. ചില ആൾക്കാർക്ക് ഒരു ഒരു റിസൾട്ടും കിട്ടാറില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പാക്ക് പാക്കല്ല ക്രീമാണ് കേട്ടോ. ഈ ക്രീം ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രീം വന്നിട്ട് ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. ഈ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്താണ് ഈ ക്രീം ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഒരു കെമിക്കൽസും അടങ്ങാത്ത വീട്ടിൽ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ക്രീമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്താലും പോകരുത്. അതുപോലെ കാണുന്ന സമയത്തൊന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ക്രീം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഉരുളക്കിഴങ്ങ് കേട്ടോ. നല്ലവണ്ണം വൃത്തിയായി കഴുകിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾക്കതിൻ്റെ ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ട് അതിന് സ്റ്റാർച്ചാണ് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി എടുക്കണം. നമുക്കിത് പേസ്റ്റാക്കി എടുത്തിട്ട് നമ്മൾ പാക്ക് തയ്യാറാക്കാനല്ല പോകുന്നത്, അതിൻ്റെ ജ്യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഒരു ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. എന്നിട്ടൊന്ന് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ജ്യൂസ് പറഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല. ഇതിന് നമുക്ക് അടിയിൽ നിന്ന് കിട്ടുന്ന മാവുണ്ടല്ലോ, ഈ എന്താണ് എന്താ പറയുക കൂവപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാകും ആ മാവ് വന്നിട്ട്. അപ്പം നമുക്ക് അതാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അനങ്ങാതെ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സാക്കിയ ശേഷമാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളമായി. അപ്പം ഞാൻ വെള്ളം മേലെ കിടക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് അടിയിലുള്ള സ്റ്റാർച്ച് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല, ഈ വെള്ളം നമുക്കിനി വേണ്ട കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ സ്റ്റാർച്ച് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സ്റ്റാർച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളത്തിലാക്കി വെള്ളമാക്കി എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഞാൻ കുറച്ച് വെള്ളം മിക്സാക്കിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വെള്ളം ഓൾറെഡി ചേർക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ആക്കി വെച്ചത് കേട്ടോ. അപ്പോൾ നല്ലൊന്ന് മിക്സാക്കി ഇതുപോലെ ആക്കിയെടുക്കുക. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ സ്റ്റാർച്ചിന് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം, ചെറിയ ഗ്ലാസ്സിനാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് ഞാൻ വേറൊരു ഫ്രൈ പാനിലേക്ക് ഇതിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ഫ്രൈ പാനിലേക്ക് കേട്ടോ. എന്നിട്ട് ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസിലേക്ക് വെക്കുന്ന സമയത്ത് ഗ്യാസ് ഫസ്റ്റ് നല്ലവണ്ണം തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ലൈറ്റായിട്ട് കുറുകി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. അത് അടുക്കി പിടിക്കാൻ പാടില്ല. നല്ലവണ്ണം നമുക്കിത് കുറുക്കിയെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ലവണ്ണം കുറുകി വറ്റി വരണം കേട്ടോ. അപ്പോൾ നല്ല കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുക. തീ വന്നിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. ഫസ്റ്റ് നല്ലവണ്ണം തീ കത്തിച്ച് കൊടുക്കുക. പിന്നെ നല്ല ഒന്ന് കുറുകി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മളിവിടെ കുറുക്ക് രൂപത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത് കേട്ടോ. ഇപ്പം നമുക്കിത് കാണുന്നത് ഏത് രീതിയിലാണ് വെച്ചാൽ നമ്മുടെ ഈ ഫ്ലാക്സ് സീഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ജെല്ല് വരില്ലേ, ആ ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് കറക്റ്റായി വന്ന ശേഷം ഓഫാക്കിയത്. അപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊന്ന് ആറണം. ചൂടാറിയ ശേഷം മാത്രമാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല ചൂടിന് ചൂട്ടോടെ ഒന്നും ആരും എടുത്ത് ഉപയോഗിക്കരുത്. നമുക്കിനി ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മിക്സ് ആക്കാനുണ്ട്. അതിന് ശേഷമാണ് ക്രീം ആകത്തുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു ഫ്ലാക്സ് സീഡിൻ്റെയൊക്കെ ഒരു രൂപമുണ്ടല്ലോ അല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ നമ്മൾ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചൂടാറിയ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും ഫ്ലാക്സ് സീഡിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് ആറി വന്നപ്പോൾ നല്ല കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലിനി ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി നമുക്കിതിലേക്ക് ചേർത്താനുണ്ട്. അപ്പോൾ ചേർത്താനുള്ളത് അലോവേര ജെല്ലും വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഫസ്റ്റ് നിറച്ചാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് അതിലേക്ക് ചേർക്കുന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. മുഖത്ത് കറുത്ത പാടുകൾ പോകാനും നല്ല സോഫ്റ്റ് ആകാനും മോയ്സ്ചറൈസറായിട്ടിരിക്കാനൊക്കെ സഹായിക്കും ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം ചേർത്താൽ മതി. ഇപ്പോൾ ഈ നമ്മൾ ജെല്ല് പൊട്ടാറ്റോൻ്റെ ക്രീം നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഉണ്ട്. അപ്പോൾ അതിൽ രണ്ട് ടേബിൾ സ്പൂണ് അലോവേര ജെല്ലും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ സോറി രണ്ട് രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതും കൂടി പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അളവ് വരുന്നത്. അപ്പോൾ ഈ ക്രീം വന്നിട്ട് ഏകദേശം നമുക്കൊരു ഒരു രണ്ടാഴ്ചക്കുള്ള ക്രീം ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വേണം സൂക്ഷിക്കാൻ. പുറത്ത് വെക്കരുത് കേട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ ചെറുതായിട്ട് കേട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ദിവസം പുറത്ത് വെക്കരുത്. ഏകദേശം രണ്ട് ദിവസമൊക്കെ വെച്ചാൽ മാത്രം മതിയാകും. ബാക്കിയുള്ള ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇത് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് മിക്സായി കിട്ടില്ല. നല്ലവണ്ണം ബീറ്റ് ചെയ്ത് എടുക്കുക തന്നെ വേണം. കുറേ നേരം പിടിക്കും കേട്ടോ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇളക്കി ഇങ്ങനെ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക തന്നെ വേണം. എന്നിട്ടൊരു ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് ആക്കി എടുക്കേണ്ടത്. നല്ല കളറ് മാറി വരും. നല്ലൊരു വൈറ്റ് കളറായിട്ട് വരും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ക്രീം ഉണ്ടല്ലോ, ആ ഒരു രീതിക്ക് തന്നെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലാണ് ആക്കുന്നത്. വെള്ളമൊന്നും കടക്കാത്ത നല്ലൊരു ബോട്ടിലാക്കി വെക്കുക. ആക്കി വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്.
ബോട്ടിലിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ചിട്ട് വേണം ഈ ക്രീം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അത് വെള്ളം ഉണ്ടെങ്കിൽ കേട് വന്നു പോകും. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ നല്ലവണ്ണം വൃത്തിക്ക് തുടച്ചിട്ട് വേണം ആക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ക്രീമൊക്കെ ഞാൻ ആ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്കിപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ള ക്രീം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കും. വെയിൽ കൊണ്ട് ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കും. മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതും പോകാനൊക്കെ സഹായിക്കും. കരിമംഗല്യം മാത്രമല്ല, കറുത്ത പാടുകൾ ഏത് വിധത്തിലുള്ള കറുത്ത പാടുകളാണെങ്കിലും എല്ലാം പോയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കി നല്ല സോഫ്റ്റാക്കി നല്ല ബ്രൈറ്റ് ആക്കാനും നിറം വരുത്താനൊക്കെ ഈ ഒരു ക്രീമിന് സഹായിക്കും കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയാണ് യൂസ് ആക്കേണ്ടത്. യൂസ് ആക്കിയിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെയൊന്നും കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണെന്ന് തേച്ച് കാണിച്ച് തരുന്നത്. ഇതൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് ഉണങ്ങിക്കിട്ടും. നമ്മൾ എങ്ങനെയാണ് ഒരു ക്രീം ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഉപയോഗിക്കുക. അല്ലാതെ വേറെ രീതിക്കൊന്നും മസാജിങ് അങ്ങനത്തെ അതൊന്നും ഇല്ല കേട്ടോ. ഒരു ക്രീം എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഇനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.